ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കുഞ്ഞിക്കൈയിലൊരു കുഞ്ഞു mehandi ഡിസൈനാണ് വരക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. ഈ ഒരു ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കൈയിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്പൈറലിന് മുകളിലായിട്ട് ഇതുപോലൊന്ന് പെറ്റൽസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അടുത്തൊരു സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്പൈറൽ മുകളിലും റാ എന്ന ഷേപ്പ് ഇത്തിരി വലുതാക്കി കൊടുക്കുന്ന രീതിയിൽ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു 3 ഫ്ലവർ കംപ്ലീറ്റ് ചെയ്ത ശേഷം ഈ ഒരു ഫ്ലവറിന് മുകളിലായിട്ട് 2 ലീവ്സ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തള്ളവിരലിന് താഴെയായിട്ടും ഇതുപോലെ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ സ്പൈറലിന് മുകളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ പെറ്റൽസ് ഒന്ന് വരച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ സ്റ്റെപ്പ് പെറ്റൽസ് വരച്ചു കൊടുക്കാം. അതിനുശേഷം അതിന് തൊട്ടടുത്തായിട്ട് തന്നെ അടുത്ത ഒരു ഫ്ലവർ കൂടെ വരച്ചെടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും 3 ഫ്ലവർ വീതം വരച്ചു കൊടുത്തിട്ട് ഈ 2 ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിൽ ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സാധാ ലീവ്സാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഈ ഒരു ലീവ്സിൻ്റെ ഉള്ളൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൈയിൻ്റെ അടുത്തൊരു സൈഡിലും ഫ്ലവേഴ്സ് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. കസിന് വീട്ടിൽ വന്ന ടൈമിൽ വെറുതെ ഒന്ന് ചോദിച്ചതാണ്, നിൻ്റെ കൈയൊന്ന് തരുമോ ഒരു വീഡിയോ എടുക്കാനെന്ന്. mehandi ഇടാനൊക്കെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ടായിരിക്കണം ചോദിച്ച പാടെ തന്നെ ആളൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഒരു വീഡിയോ എടുക്കുന്നത് യൂട്യൂബിലിടാനാണെന്നോ എനിക്കൊരു ചാനലുണ്ടെന്നോ ആൾക്കിതുവരെ അറിയില്ല. ഈ ഒരു mehandi ഞാൻ വീഡിയോസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ഷുഗറോ അല്ലെങ്കിൽ ഓയിലോ ഒന്നും ആഡ് ചെയ്യാതെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മെഹന്തിൻ്റെ സ്റ്റെയിന് കയ്യിലുണ്ടാവില്ല. അപ്പോൾ കുട്ടിനോടൊന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഈ mehandi കഴുകിക്കളഞ്ഞ ശേഷം ലാസ്റ്റ് നല്ല കളർ വരുന്ന mehandi വരച്ച് തരാമെന്ന്. ആളൊക്കെ പറഞ്ഞ് 2 ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട് ആളുടെ കൈ തന്നു. അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത ശേഷം ആൾക്ക് 2 കൈയിലും സ്റ്റെയിൻ വരുന്ന മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ആൾ പോയത്. പിന്നെ കുഞ്ഞു മക്കളല്ലേ, മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക സന്തോഷം. ചെറുപ്പത്തിൽ നമുക്കൊന്നിതുപോലെ ആരും ഇട്ട് തരാനോ അല്ലെങ്കിൽ mehandi സ്വന്തമായിട്ടിടാനോ ഒന്നും പറ്റാറില്ലായിരുന്നു. അന്നൊക്കെ ബുക്കുകളിൽ മാത്രം ഡിസൈൻസ് വരച്ചിട്ട് എടുത്തു വെക്കുമായിരുന്നു. കയ്യിലൊക്കെ ഡിസൈൻ വരക്കുന്നതും അതുപോലെ തന്നെ mehandi വാങ്ങുന്നത് പോലും പെരുന്നാളിനോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത കല്യാണങ്ങൾക്കൊക്കെ ആവും. അന്നും ഞാനൊന്നും കയ്യിൽ mehandi ഇടാറില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കണം എല്ലാവരും mehandi ഇടുന്ന ടൈമിൽ ഉപ്പാൻ്റെ അനിയൻ എന്താ മൈലാഞ്ചി ഇട്ടാലെന്നും പറഞ്ഞിട്ട് കയ്യിലൊരു ഡിസൈൻ വരച്ചത്. ഡിസൈനെന്നൊക്കെ പറഞ്ഞാൽ ബുക്കിൽ കളറ് കൊടുക്കാൻ വേണ്ടി വരക്കുന്ന പോലെ ഒരു വീട്, കുന്ന്, മരം ഇതൊക്കെയായിരുന്നു കയ്യിൽ വന്ന ഡിസൈന്. അങ്ങനെയാണ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ ആദ്യമായിട്ട് കയ്യിൽ mehandi ഇട്ടത്. പിന്നീട് അങ്ങോട്ട് വല്ലപ്പോഴും പെരുന്നാളിന് എല്ലാവരും കൂടെ കൂടുന്ന ടൈമിലൊക്കെ ഒരു കുഞ്ഞു ഡിസൈന്, അത്രമാത്രം. ഇന്നിപ്പോൾ കയ്യിലെ മൈലാഞ്ചി ചുവപ്പ് എപ്പം മായുന്നോ അപ്പം അടുത്ത ഡിസൈൻ വരക്കാൻ പറ്റുന്നു. അതും സ്വന്തമായിട്ട് വരക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ മറ്റൊരാളെ കാത്തു നിൽക്കേണ്ടതും വരുന്നില്ല. എന്തോ മറ്റൊരാളോട് ചെയ്തു തരുമെന്ന് ചോദിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഏത് ഡിസൈനാണോ അത് കയ്യിൽ വരക്കാനും മറ്റൊരാൾക്ക് അവർ കാണിച്ചു തരുന്ന ഡിസൈൻ ഏതാണോ അത് മാക്സിമം അതുപോലെ തന്നെ വരച്ചു കൊടുക്കാനും പറ്റുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു ചാനൽ തുടങ്ങേണ്ടി വന്നപ്പോൾ ഞാൻ വരക്കുന്ന കുഞ്ഞു കുഞ്ഞു ഡിസൈൻസും അതുപോലെ തന്നെ ചെയ്തു നോക്കുന്ന കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റുകളും ഒക്കെയാണ് എൻ്റെ യൂട്യൂബിലെ കണ്ടൻറ്റ്. സംസാരത്തിനൊടുവിൽ ഡിസൈൻ്റെ അവസാന ഭാഗം എത്തിയിട്ടുണ്ട്. അപ്പോൾ 3 ഫിംഗേഴ്സിലും ഇതുപോലെ ലീവ്സ് ഒന്ന് താഴോട്ട് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ഫിംഗേഴ്സിൽ നേരത്തെ വരച്ച പോലെ തന്നെ 3 ഫ്ലവേഴ്സ് ഒന്ന് അടുപ്പിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.